പാടിക്കോ.
തന്നനന്നാനേ താനന്നാനേ താനനന്നാനേ താനന്നാനേ.
തന്നനന്നാനേ താനന്നാനേ താനനന്നാനേ താനന്നാനേ.
ഈ തന്നനന്നാനേ താനന്നാനേ താനനന്നാനേ താനന്നാനേ.
അതന്നനന്നാനേ താനന്നാനേ തന്നന്നാനേ താനന്നാന.
ഈ റോട്ടു നല്ല റോട്ടേ കപ്പിളിത്താൻ റോട്ടേ, റോട്ടു നല്ല റോട്ടേ കപ്പിളിത്താൻ റോട്ടേ.
ആ റൂട്ട് നല്ല റോട്ട് കപ്പിളിക്ക റോട്ട്, റൂട്ട് നല്ല റോട്ട് കപ്പിളിക്ക റോട്ട്.
ഈ തന്നനന്നാനേ താനന്നാനേ താനനന്നാനേ താനന്നാനേ.
ആ തന്നനന്നാനേ താനന്നാന തന്നനന്നാനേ താനന്നാന.
ഈ പാലം നല്ല പാലം പമ്പയിലെ പാലം, പാലം നല്ല പാലം പമ്പയിലെ പാലം.
ആ പാലം നല്ല പാലം പമ്പയിലെ പാലം, പാലം നല്ല പാലം പമ്പയിലെ പാലം.
ഈ തന്നനന്നാനേ താനന്നാനേ താനനന്നാനേ താനന്നാനേ.
ആ തന്നനന്നാനേ താനന്നാന തന്നനന്നാനേ താനന്നാന.
ഈ തന്നനന്നാനേ താനന്നാനേ താനനന്നാനേ താനന്നാനേ.
ആ തന്നനന്നാനേ താനന്നാന താനനന്നാനേ താനന്നാനേ.
ഈ കേറ്റം നല്ല കേറ്റം കരിമല കയറ്റം, കേറ്റം നല്ല കയറ്റം കരിമല കയറ്റം.
ആ കേറ്റം നല്ല കേറ്റം കരമല കേറ്റം, കേറ്റം നല്ല കേറ്റം കരമല കേറ്റം.
ഈ കെട്ട് നല്ല കെട്ട് സ്വാമിയുടെ കെട്ട്, കെട്ട് നല്ല കെട്ട് സ്വാമിയുടെ കെട്ട്.
ആ കെട്ട് നല്ല കെട്ട് സ്വാമിയുടെ കെട്ട്, കെട്ട് നല്ല കെട്ട് സ്വാമിയുടെ കെട്ട്.
ഈ തന്നനന്നാനേ താനന്നാനേ താനനന്നാനേ താനന്നാനേ.
ആ തന്നനന്നാനേ താനന്നാന തന്നനന്നാനേ താനന്നാന.
ഈ കേറ്റം നല്ല കേറ്റം കരിമല കയറ്റം, കേറ്റം നല്ല കയറ്റം കരിമല കയറ്റം.
ആ കേറ്റം നല്ല കേറ്റം കരമല കേറ്റം, കേറ്റം നല്ല കേറ്റം കരമല കേറ്റം.
ഈ നാമം നല്ല നാമം അയ്യപ്പന്റെ നാമം, നാമം നല്ല നാമം അയ്യപ്പന്റെ നാമം.
ആ നാമം നല്ല നാമം അയ്യപ്പ.